റായ്ബറേലിയിലെ എൻ്റെ പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ എന്നാണ് ശ്രീമതി Sonia Gandhi റായ്ബറേലിയിലെ ജനങ്ങൾക്ക് കത്തെഴുതിയത്. ശ്രീമതി Sonia Gandhiji യുടെ വാക്കുകൾ നമുക്ക് കേൾക്കാം. ഡൽഹിയിൽ എൻ്റെ കുടുംബം അപൂർണമാണ്. അവൻ റായ്ബറേലിയിൽ വന്ന് നിങ്ങളെയെല്ലാം കാണും. ഈ അടുത്ത ബന്ധം വളരെ പഴക്കമുള്ളതാണ്. റായ്ബറേലിയുമായുള്ള ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ബന്ധം വളരെ ആഴത്തിലുള്ളതാണ്. സ്വാതന്ത്ര്യാനന്തരം നടന്ന ആദ്യ Loksabha തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ എൻ്റെ ഭർത്തൃപിതാവ് ഫിറോസ് ഗാന്ധിജിയെ ഇവിടെ നിന്ന് വിജയിപ്പിച്ച് ഡൽഹിയിലേക്ക് അയച്ചു. അദ്ദേഹത്തിന് ശേഷം നിങ്ങൾ എൻ്റെ അമ്മായിയമ്മ ഇന്ദിരാഗാന്ധിജിയെ നിങ്ങളുടെ സ്വന്തമാക്കി. അന്നു മുതൽ ഇന്ന് വരെ ജീവിതത്തിൻ്റെ ഉയർച്ച താഴ്ചകളിലൂടെയും ദുഷ്കരമായ വഴികളിലൂടെയും സ്നേഹത്തോടെയും ആവേശത്തോടെയും ഈ പരമ്പര അതിലുള്ള നമ്മുടെ വിശ്വാസം ദൃഢമാവുകയും ചെയ്തു. ഈ തെളിച്ചമുള്ള വഴിയിലൂടെ നടക്കുവാൻ നിങ്ങൾ എനിക്ക് ഇടം തന്നു. എൻ്റെ അമ്മായിയമ്മയെയും എൻ്റെ ജീവിത പങ്കാളിയെയും എന്നേക്കുമായി നഷ്ടപ്പെട്ട ശേഷം ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വന്നു. നിങ്ങൾ എനിക്കായി കൈകൾ നീട്ടി. കഴിഞ്ഞ രണ്ടു തെരഞ്ഞെടുപ്പുകളിലും വിഷമകരമായ സാഹചര്യങ്ങളിലും പാറ പോലെ നിങ്ങൾ എന്നോടൊപ്പം നിന്നത് എനിക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. ഇന്ന് ഞാൻ എന്തായിരുന്നാലും അത് നിങ്ങൾ കാരണമാണെന്ന് പറയുന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. ഈ വിശ്വാസത്തിൽ ജീവിക്കുവാൻ ഞാൻ എപ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ അനാരോഗ്യവും പ്രായക്കൂടുതലും കാരണം അടുത്ത Loksabha തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല. ഈ തീരുമാനത്തിന് ശേഷം എനിക്ക് നിങ്ങളെ നേരിട്ട് സേവിക്കുവാൻ അവസരം ലഭിക്കില്ല. പക്ഷേ എൻ്റെ ഹൃദയവും ആത്മാവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ഇതുവരെ എന്നെ പരിചരിച്ചതുപോലെ എല്ലാ പ്രയാസങ്ങളും നിങ്ങൾ എന്നെയും എൻ്റെ കുടുംബത്തെയും പരിപാലിക്കുമെന്ന് എനിക്കറിയാം. മുതിർന്നവർക്കും എല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ. കൊച്ചുകുട്ടികൾക്ക് ഉടൻ സ്നേഹം ലഭിക്കുമെന്ന് ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. താങ്കളുടെ Sonia Gandhi 10 ജനുവരി ന്യൂഡൽഹി എന്ന ഒപ്പിട്ട കത്താണ് അവസാനിക്കുന്നത്. അങ്ങനെ റായ്ബറേലിയിലെ പ്രിയപ്പെട്ടവരോട് നന്ദി പറഞ്ഞ് ശ്രീമതി Sonia Gandhiji.